എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഹൃദയം നിറഞ്ഞ വിഷുദിനാശംസകൾ നേരുന്നു. എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ നേന്ത്രപ്പഴവും തൈരും വെച്ചിട്ട് ഒരു അടിപൊളി റെസിപ്പിയാണ് ഉണ്ടാക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഈ ഒരു വിഷുദിനത്തിൽ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല, വീഡിയോയിലേക്ക് തന്നെ പോകാം. അപ്പോൾ ഞാനിവിടെ രണ്ട് വലിയ നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുള്ളത്. നേന്ത്രപ്പഴം നല്ല പഴുത്ത പഴമായിരിക്കണം കേട്ടോ. അതിനുശേഷം ഞാൻ അതിനെ നല്ലതുപോലെ ചെറിയ ചെറിയതായിട്ടൊന്ന് അരിഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതൊരു പാത്രത്തിലേക്ക് ഞാൻ മാറ്റി കൊടുക്കുകയാണ് കേട്ടോ. പഴമൊക്കെ അരിഞ്ഞു കൊടുത്തതിനെ ആ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തതിന് ശേഷം നമുക്കിനി ഇതിലേക്ക് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 2-3 നല്ല എരിവുള്ള പച്ചമുളക് കൂടി ഞാൻ അരിഞ്ഞ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പച്ചമുളകും കൂടി അരിഞ്ഞ് ചേർത്ത് കൊടുത്തതിന് ശേഷം ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് ആവശ്യത്തിനുള്ള ഉപ്പാണ്. ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി കൂടി ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാൻ വെള്ളം കൂടി ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെള്ളം കൂടി ഒന്ന് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കിത് അടുപ്പിലോ ഗ്യാസിലോ വെച്ചിട്ട് ഇതിനെ നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഗ്യാസിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഗ്യാസിലേക്കൊക്കെ മാറ്റി കൊടുത്തതിന് ശേഷം ഇതിനെ ഒന്ന് മൂടി കൊടുക്കണം. മൂടി കൊടുത്തിട്ട് ഒരു 5 മിനിറ്റോളം നമുക്കിതിനെ നല്ല രീതിക്കൊന്ന് വേവിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇടയ്ക്കൊന്ന് മൂടി തുറന്ന് നോക്കണം. അപ്പോൾ നമ്മുടെ പഴമൊക്കെ ഏതാണ്ടൊന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഈ ഒരു സമയത്ത് ഒരു തണ്ട് കറിവേപ്പില കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് ഒന്നുകൂടി ഒന്ന് മൂടി വെച്ചിട്ട് നല്ലതുപോലെ ഒന്നും കൂടി ഇതിനെ ഒന്ന് വേവിച്ചിട്ടെടുക്കാം. പഴുത്ത പഴമായതുകൊണ്ട് തന്നെ അധികം വേവുണ്ടാകില്ല. പെട്ടെന്ന് തന്നെ നമുക്കിത് കുക്കായി കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് ഒന്നും കൂടി ഒന്ന് മൂടി വെച്ച് കൊടുത്തിട്ട് അത് അവിടെ ഇരുന്ന് ഒന്നും കൂടി ഒന്ന് പാകമാവുന്ന സമയത്ത് നമുക്ക് ഇതിനാവശ്യമായിട്ട് ഞാനിവിടെ അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ 2 പച്ചമുളക് കൂടി എടുത്തിട്ടുണ്ട്. ഇതിലേക്കൊരു അല്പം മാത്രം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നല്ല പേസ്റ്റ് പോലെ ഞാൻ അടിച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ അമ്മിക്കല്ലേലാണ് ഇത് അരച്ചെടുക്കുന്നതുണ്ടെങ്കിൽ വെള്ളമൊന്നും ചേർക്കാതെ തന്നെ നമുക്ക് നല്ലതുപോലെ പേസ്റ്റ് കണക്ക് അരച്ചെടുക്കാൻ പറ്റും. അപ്പോൾ അരപ്പുകൂട്ടും തയ്യാറാക്കിയിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് ഞാനിവിടെ നല്ല പുളിപ്പ് കുറഞ്ഞിട്ടുള്ള കട്ട തൈര് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കട്ട തൈര് ഇല്ല എന്നുണ്ടെങ്കിൽ അല്ലാതെ ലൂസ് തൈരായാലും കുഴപ്പമൊന്നുമില്ല. നമ്മൾ ഈ ഒരു കറി തയ്യാറാക്കി വരുന്ന സമയത്ത് ലൂസ് തൈരാണെങ്കിൽ നമ്മളെ കറി കുറച്ച് ലൂസായിട്ടിരിക്കും. അതുകൊണ്ട് കട്ടത്തൈരുള്ളവർ തീർച്ചയായിട്ടും കട്ടത്തൈര് തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ പഴത്തിൻ്റെ മൂടിയൊക്കെ ഒന്ന് തുറന്നു കൊടുത്തിട്ടുണ്ട്. നല്ല രീതിക്ക് തന്നെ പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ സ്പൂൺ വെച്ചിട്ട് ഇതേപോലെ ചെറുതായിട്ടൊന്ന് ഉടച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള അരപ്പ് കൂട്ട് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും എൻ്റെ എല്ലാ വീഡിയോസിനും തരുന്ന സപ്പോർട്ടും സ്നേഹവും ഈ ഒരു വീഡിയോയിൽ ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം. അതുപോലെ എൻ്റെ ചാനൽ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിലും തീർച്ചയായിട്ടും വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഫ്രണ്ട്സിനെ റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അരപ്പ് കൂട്ടിടുന്നതിന് മുന്നേ തന്നെ നമുക്ക് കുറച്ച് സാധനങ്ങൾ കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഞാനിവിടെ ഒരു ചെറിയ കഷ്ണം ശർക്കര ഒന്ന് ചീകി എടുത്തിട്ടുള്ളത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ശർക്കര പാനിയാക്കിയിട്ട് ഒഴിച്ചു കൊടുക്കണമെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കാവുന്നതാണ്. മണ്ണും പൊടിയൊന്നും ഇല്ലാത്ത നല്ല ശർക്കര ആയതുകൊണ്ട് ഞാൻ ഇതിലേക്ക് കുറച്ചൊന്ന് ചീകി ഇട്ട് കൊടുത്തിട്ടേ ഉള്ളൂ. ശർക്കരയുടെ അളവൊന്നും ഞാൻ പറയുന്നില്ല. നിങ്ങളെടുക്കുന്ന പഴത്തിനനുസരിച്ചിട്ട് ശർക്കരയുടെ അളവൊക്കെ നിങ്ങൾക്ക് നിശ്ചയിക്കാവുന്നതാണ്. ശർക്കര കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ ഇതിലേക്ക് നമ്മൾ നേരത്തെ തന്നെ റെഡിയാക്കി വെച്ചിട്ടുള്ള അരപ്പ് കൂട്ട് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അരപ്പ് നിങ്ങൾ അരച്ചെടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൻ്റെ അകത്ത് ജീരകവും കടുകും ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. പക്ഷേ കടുക് ഞാനൊന്ന് വറുത്ത് പൊടിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലിട്ട് അരച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മുടെ ഈ ഒരു കറിക്ക് കയ്പ്പ് ടേസ്റ്റ് വരും. അതുകൊണ്ട് ഞാൻ കടുക് വറുത്ത് പൊടിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. അത് ലാസ്റ്റ് ഞാൻ ചേർത്ത് കൊടുക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് വേണമെങ്കിൽ ജീരകം കൂടി ഇട്ടിതുപോലെ അരപ്പ് തയ്യാറാക്കാവുന്നതാണ്. ഇതിൽ ഞാൻ ജീരകം ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ അരപ്പ് കൂട്ട് നല്ല രീതിക്ക് നമുക്കൊന്ന് ഇളക്കി ചൂടാക്കി എടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അരപ്പ് കൂട്ടൊക്കെ നല്ല രീതിക്ക് ചൂടാക്കി മാത്രം എടുത്താൽ മതി. നല്ലതുപോലെ തിളപ്പിച്ചെടുക്കേണ്ട ഒരാവശ്യമില്ല കേട്ടോ. കറിയൊക്കെ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്കിതിലേക്ക് ഇനി വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വറുത്ത് പൊടിച്ച് വെച്ചിട്ടുള്ള കടുക് കൂടി ഞാൻ ഈ ഒരു സമയത്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുവാണ്. അപ്പോൾ കടുക് നല്ല രീതിക്ക് അരഞ്ഞു പോവാൻ പാടില്ല കേട്ടോ. ഇതാ ഇതേപോലെ ഒന്ന് പൊടിച്ചെടുക്കാവേ ചെയ്യാവുള്ളൂ. ഇടിക്കല്ലിലോ അല്ലെങ്കിൽ അമ്മിക്കല്ലിലോ വെച്ചിട്ട് നമുക്ക് ചെറുതായിട്ട് ഇതിനെ ഒന്ന് പൊടിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ അതിൻ്റെ ആ മഞ്ഞ കളറൊക്കെ വരുന്ന ആ ഒരു ഇതൊക്കെ അരഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു കറിക്ക് കയ്പ്പ് ടേസ്റ്റായിരിക്കും ഉണ്ടാകുക. ഇതേപോലെ ഒന്ന് പൊടിച്ചെടുത്താൽ മതി. അപ്പോൾ നമ്മുടെ കറി ഏതാണ്ടൊക്കെ ഒന്നായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല കട്ട തൈരാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പുളിപ്പ് കുറഞ്ഞ കട്ട തൈര് കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതാ കണ്ടോ, കട്ട തൈര് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ തിളപ്പിക്കാനായിട്ട് നിൽക്കരുത് കേട്ടോ.
ചെറിയ തീയിൽ വെച്ച് കൊടുത്തിട്ട് നല്ലതുപോലെ ഇതിനെ ഒന്ന് ചൂടാക്കിയിട്ടെടുക്കണം കേട്ടോ. അപ്പോൾ സൈഡൊക്കെ ഒന്ന് പതഞ്ഞ് വരുന്ന ആ ഒരു സമയമാകുമ്പോഴത്തേക്ക് നമുക്ക് തീ ഓഫാക്കിയിട്ട് അടുപ്പിൽ നിന്ന് ഇതിനെ ഒന്ന് മാറ്റാവുന്നതാണ്. ഇനി ഇതിലേക്ക് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു താളിപ്പാണ്. താളിപ്പെന്ന് പറയുമ്പോഴത്തേക്ക് സാധാരണ നമ്മൾ വെളിച്ചെണ്ണയിൽ കടുക് ഉള്ളിയൊക്കെ ഇട്ടിട്ട് താളിച്ചെടുക്കുന്നതാണ് പതിവ്. പക്ഷേ ഈ ഒരു കറിക്ക് വേണ്ടിയിട്ട് താളിപ്പ് ഒരു സ്പെഷ്യൽ താളിപ്പാണ് ഞാൻ താളിച്ചെടുക്കുന്നത്. അപ്പോൾ നമ്മുടെ കറിക്കൂട്ടൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ഇതൊന്ന് അടുപ്പിൽ നിന്ന് മാറ്റി കൊടുക്കാം. അതിനുശേഷം ഒരു ചട്ടി അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ട് ഞാൻ ഇതിലേക്ക് ഒരു വലിയ സ്പൂണിൽ നെയ്യാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നെയ്യ് ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ നെയ്യൊക്കെ ഒന്ന് ചൂടായി വന്ന സമയത്ത് കടുകിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു കറിക്ക് കൂടുതൽ ടേസ്റ്റ് തരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നെയ്യിൽ തന്നെയാണ് കടുക് വറുത്തിട്ട് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അത് ആ കടുകൊക്കെ ഒന്ന് പൊട്ടി വന്ന സമയത്ത് ഞാനൊരു 2 കുഞ്ഞുള്ളി ചെറുതായിട്ട് കനം കുറഞ്ഞ് അരിഞ്ഞിട്ടുണ്ട്. അതിലേക്ക് തന്നെ 2 വറ്റൽമുളക് കൂടി ഞാൻ കീറിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് നല്ല രീതിക്ക് ഇതിനെ ഒന്ന് മൂപ്പിച്ചിട്ടെടുക്കാവേ. അപ്പോൾ ഈ ഒരു ടൈമിൽ എനിക്ക് കുറച്ച് നെയ്യ് കുറവായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഒരു സ്പൂണ് നെയ്യ് കൂടി ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നെയ്യിൽ തന്നെ ചെയ്തെടുക്കുമ്പോഴാണ് ഈ ഒരു കറിക്ക് പ്രത്യേക ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ നെയ്യില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വെളിച്ചെണ്ണയിലും കടുവറുത്ത് എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അത്രത്തോളം നല്ലൊരു ടേസ്റ്റിന് വേണ്ടിയിട്ടാണ് നമ്മൾ നെയ്യിൽ ഈ ഒരു കടുക് താളിപ്പ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ കടുകൊക്കെ ഒന്ന് ഇതേപോലെ ഒന്ന് താളിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ കറിക്ക് ഒരു കളറൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടും ഞാൻ ഇതിലേക്ക് കുറച്ച് കാശ്മീരി മുളക് പൊടി കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് മൂപ്പിച്ചതിന് ശേഷം നമ്മുടെ കറിക്കൂട്ടിലേക്ക് ഞാൻ ആ ഒരു സ്പെഷ്യൽ താളിപ്പ് കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഉടനെ തന്നെ ഇതിനെ സ്പൂണിട്ട് ഇളക്കാനായിട്ട് പാടില്ല കേട്ടോ. ഒരു 10 മിനിറ്റ് നമുക്കിങ്ങനെ തന്നെ അടച്ച് വെച്ചിട്ട് ഇത് തുറന്ന് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഇളക്കി ചൂട് ചോറിനോടൊപ്പം ആണെങ്കിലും ചപ്പാത്തിക്കൊപ്പം ആണെങ്കിലും ഒക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളിയായിട്ടുള്ള നേന്ത്രപ്പഴം വെച്ചിട്ടുള്ള മധുരക്കറിയാണ്. തീർച്ചയായിട്ടും എൻ്റെ എല്ലാ കൂട്ടുകാരും ഇത് ട്രൈ ചെയ്ത് നോക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളായിരുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കാനും മറക്കരുത്. അപ്പോൾ അതൊരു ഓൾ ഓപ്ഷൻ കാണിക്കും. അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.